നവീൻ ബാബു അഴിമതി നടത്തിയതായി കണ്ടെത്തിയിട്ടില്ല എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. റവന്യൂ വകുപ്പിന് അകത്തെ ഒരു പൊതു പ്രശ്നമാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ അന്വേഷിച്ചതെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. നവീൻ ബാബു തെറ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ പി പി ദിവ്യയുടെ ഭാഗത്ത് പിഴവുണ്ടായോ എന്നാണ് അർത്ഥമാക്കുന്നതെന്ന ചോദ്യത്തിന് മന്ത്രി കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ പ്രശാന്ത് പരാതി നൽകിയത് എ കെ ജി സെന്ററിലെന്ന മൊഴി പുറത്തു വന്നതിന് പിന്നാലെയാണ്.
തന്നെ റിപ്പോർട്ട് ചെയ്ത പോലെ, ഇപ്പോഴല്ല, നാലോ അഞ്ചോ മാസം മുമ്പ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ നവീൻ ബാബു അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അഴിമതി നടത്തിയതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന കാര്യം അന്വേഷണങ്ങളുടെയും രേഖകളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു വൈകലോ പിന്നെ ഒരു പ്രത്യേകമായൊരു ഡിലേയോ പ്രത്യേകമായ ഏതെങ്കിലും വിധത്തിലുള്ള സംഭവങ്ങളോ ഉണ്ടായതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയും ആർക്കാണ് വീഴ്ചയെന്ന് അന്വേഷിക്കാനുള്ള ഏർപ്പാട് നടത്തുന്നൊരു ഏജൻസി ഉണ്ട്. ഇത്തിരി വൈകി നിങ്ങൾ വരാൻ. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, അത് അന്വേഷിക്കാൻ ഒരു ഏജൻസി ഉണ്ട്. റവന്യൂ അന്വേഷിച്ചത് ഈ പറയപ്പെടുന്ന ആകാശത്തിലുള്ള ആരോപണങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ രേഖകൾ പരിശോധിച്ച് അതിലൊരു കുറ്റം കണ്ടിട്ടുണ്ടോ, അതില്ല എന്നാണ്.
ടിന്റു ദാസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ടിന്റു, മന്ത്രിയുടെ പ്രതികരണത്തിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. നവീൻ ബാബു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അടിവരയിട്ട് മന്ത്രി കെ രാജൻ പറയുമ്പോഴും പി പി ദിവ്യയുടെ കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി പറയാൻ കെ രാജൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ പി പി ദിവ്യ ആസൂത്രണം നടത്തി തന്നെയാണ് ഇത്തരത്തിലൊരു അപമാനം ഉണ്ടാക്കിയത് എന്ന് റിപ്പോർട്ടിൽ ഉണ്ടായിട്ട് പോലും അതേക്കുറിച്ച് അദ്ദേഹം ഒന്നും പരാമർശിച്ചില്ല എന്ന് തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും Devika, land revenue land revenue joint commissioner A Geetha I A എസിന്റെ റിപ്പോർട്ടിലെ പ്രകാരം P P Divya P P Divya അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമാണ് ഈ യാത്രയക്കൽ ചടങ്ങിന് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പി പി ദിവ്യ വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ കണ്ണൂറുള്ള ഒരു ലോക്കൽ വിഷനെ അല്ലെങ്കിൽ ലോക്കൽ കേബിൾ ടി വി വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിരുന്നു, അവരോടും വരാൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഈ പി പി ദിവ്യ ഇത്തരത്തിൽ ഈ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിന് വരുന്നതിന് മുന്നോടിയായിട്ട് എന്നാണ് ഈ യാത്രയയപ്പ് ചടങ്ങ് എന്ന് കളക്ടറെ വിളിച്ച് ഉറപ്പിച്ചിരുന്നു. അത്തരത്തിലുള്ള വ്യക്തമായിട്ടുള്ള കണ്ടെത്തലുകളാണ് land revenue joint commissioner A Geetha I A S കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ പി പി ദിവ്യക്കെതിരെ ഇത്ര ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ വന്നിട്ടും വകുപ്പ് മന്ത്രിക്ക് പി പി ദിവ്യയുടെ പേര് പോലും പറയാൻ ആ പ്രതികരണത്തിൽ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടി എൻ പ്രശാന്ത് മുഖ്യമന്ത്രിക്കും വിജിലൻസിനും പരാതി കൊടുത്തു എന്നായിരുന്നു ആദ്യം പാർട്ടി പാർട്ടി സഖാക്കളുടെ അതോടൊപ്പം തന്നെ പാർട്ടി നേതാക്കളുടെയും പി പി ദിവ്യയുടെയും മന്ത്രി സർക്കാർ തലങ്ങളിലുള്ള ആളുകളുടെ ഒക്കെ പ്രതികരണം. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത്തരത്തിൽ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ വിജിലൻസിനോ ഇത്തരത്തിൽ ടി എൻ പ്രശാന്ത് പരാതി നൽകിയിട്ടില്ല ടി എൻ പ്രശാന്ത് പരാതി നൽകിയിട്ടില്ല എന്ന വിവരം പുറത്തു വരുന്നു. ആദ്യം പരാതി നൽകിയിരുന്നത് ബിജു കണ്ടക്കയിൽ എന്ന ഈ എ കെ ജി സെന്ററുമായിട്ട് പ്രവർത്തിക്കുന്ന എ കെ ജി സെന്ററിലെ സെക്രട്ടറിക്കാണ് ആദ്യം വാട്സപ്പിൽ പരാതി നൽകിയത്. ഈ പരാതിയാണ് പിന്നീട് വിജിലൻസിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കും നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിച്ചത്. അപ്പോൾ പാർട്ടി തലങ്ങളിൽ നേരത്തെ തന്നെ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയായി, അത് സർക്കാർ വകുപ്പിനെ സമ്മർദ്ദനം സമ്മർദ്ദം ചെലുത്തണമെന്നുള്ളൊരു കാര്യം വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു സമ്മർദ്ദം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് വകുപ്പ് മന്ത്രിക്ക് ജില്ലാ പ്രസിഡന്റ് ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തന്റെ വകുപ്പിൽ ഉൾപ്പെടുന്ന ഒരു മികച്ച ഉദ്യോഗസ്ഥന്റെ മരണത്തിന് കാരണമാകുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് അംഗീകരിക്കാനോ അല്ലെങ്കിൽ ഒരുപക്ഷെ അത് പ്രതികരിക്കാനോ കഴിയാത്തത്. നമുക്കറിയാം, കെ രാജൻ പോലൊരു മന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നാല് മാസം ഈ ഈ കാര്യങ്ങൾ പുറത്തു വന്നപ്പോഴൊക്കെ പറഞ്ഞത് റിപ്പോർട്ട് പുറത്തു വരട്ടെ എന്നാണ്. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഇതിൽ പ്രതികരിക്കാൻ സാധിക്കൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ റിപ്പോർട്ട് മാസങ്ങൾക്ക് മുന്നേ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും കണ്ടിട്ടുണ്ട്. പി പി ദിവ്യയുടെ പേര് പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട്. പി പി ദിവ്യ അറിഞ്ഞുകൊണ്ട് ടി എൻ പ്രശാന്ത് പരാതി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ എ കെ ജി സെന്ററിലാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പി പി ദിവ്യ അറിഞ്ഞുകൊണ്ട് ബോധപൂർവ്വം ഒരു ഉദ്യോഗസ്ഥനെ കഴിവേർത്തേക്കാൻ വേണ്ടി അവിടെ വരുന്നു, ആ ഉദ്യോഗസ്ഥന്റെ മരണത്തിന് കാരണമാകുന്നു. എന്നിട്ടും പാർട്ടി തലത്തിൽ അവർക്കെതിരെ എടുത്തത് നടപടി കടുത്ത നടപടിയല്ല. അപ്പോൾ ഇതെല്ലാം നേരത്തെ തന്നെ വകുപ്പും സർക്കാരും പാർട്ടിയും ഒക്കെ അറിഞ്ഞ കാര്യമാണെന്ന് പറയാതെ സമ്മതിക്കുകയാണ് വകുപ്പ് മന്ത്രി ഇന്ന് ചെയ്തത്. അതോടൊപ്പം തന്നെ പി പി ദിവ്യക്കെതിരെ പഴുതില്ലാതെയുള്ള
ടിന്റു, അതോടൊപ്പം തന്നെ എ ഡി എം നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വാർത്തകൾ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ആദ്യം ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കും, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരൊക്കെയാണോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന വലിയ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചൊരു മന്ത്രി കൂടിയാണ് കെ രാജൻ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ നിലപാട് മാറ്റം വളരെയധികം ഞെട്ടൽ സൃഷ്ടിക്കുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഈ എ ഡി എമ്മിന്റെ മരണത്തിന് കാരണമായിട്ടുള്ള എല്ലാവർക്കെതിരെയും തക്ക ശിക്ഷ നൽകും, അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഇന്ന് മന്ത്രിക്ക് പറയേണ്ടി വന്നത് ലാൻഡ് റവന്യൂ അല്ലെങ്കിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് ആ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഈ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ആ അന്വേഷണം നടത്തിയത്. അതിൽ എ ഡി എം കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ടത് കോടതിയും അതോടൊപ്പം തന്നെ ക്രൈം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുമാണ്. അത് ആഭ്യന്തര വകുപ്പിന് പറയാതെ വിട്ടുകൊടുക്കുകയാണ്. ആഭ്യന്തര വകുപ്പാണ് അല്ലെങ്കിൽ ക്രൈം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്.
ശരി
അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ, അതായത് പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളിലൊക്കെ നേരത്തെ തന്നെ ഒത്തുധാരണയായിട്ടുണ്ടെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് രാവിലെ അത്തരത്തിലൊരു പ്രതികരണം വന്നത്. ദേവിക.
ശരി ടിന്റു.